കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കൂടിയുള്ള അയ്യപ്പഭക്തരുടെ യാത്ര ദുരിതയാത്രയായി മാറുന്നു. റോഡരികിൽ വളർന്നു നിൽക്കുന്ന കാട്ടുചെടികളാണ് ഭക്തരുടെ യാത്ര കഠിനമാക്കുന്നത്. ചെടികൾ ഐറിഷ് റോഡ് പിന്നിട്ട് റോഡിൽ കയറിയതോടെ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുകയാണ്. ഇതോടെ മലയോര ഹൈവേയിൽ അപകടവും തുടർക്കഥയായി മാറി.
ശബരിമല സീസൺ ആരംഭിച്ചിട്ട് 10 ദിവസം പിന്നിടുകയാണ്. കുമളിയിലെ തിരക്കൊഴിവാക്കാൻ ഇപ്പോൾ ചില അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ മാത്രമാണ് കട്ടപ്പന കുട്ടിക്കാനം വഴി കടന്നു വരുന്നത്. എന്നാൽ ഡിസംബർ 5ഓടെ ഇതര സംസ്ഥാന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിലാണ് സന്നിധാനത്തിലേക്ക് പോകാൻ വരുന്നത്. എന്നാൽ റോഡ് ആധുനിക നിലവാരത്തിലാണെങ്കിലും യാത്ര കഠിനമാണ്. കുട്ടിക്കാനം ചപ്പാത്ത് മലയോര ഹൈവേ മനോഹരമാണ്. റോഡിന് ഇരുവശവും കാട്ടുചെടികൾ വളർന്നു പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെ. എന്നാൽ അതിനപ്പുറം അപകടകരവുമാണ്. മുള്ളുള്ള വിഷച്ചെടികൾ വരെയാണ് റോഡ് വരെ വളർന്നു നിൽക്കുന്നത്. എതിരെ വരുന്ന വാഹനം കാണാതെ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്നതും അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കും. കൊടും വളവുകളും കയറ്റവും ഇറക്കവും നിറഞ്ഞ റോഡിൽ വാഹനം ഓടിക്കുന്നത് തന്നെ ദുഷ്കരമാണ്. വളവുകളിൽ കാട്ടുചെടികൾ വളർന്നു പന്തലിച്ചു കഴിഞ്ഞു. വശങ്ങളിലെ ചെടികൾ വളർന്ന് ക്രാഷ് ബാരിയറും പിന്നിട്ട് റോഡിലെത്തിയിരിക്കുകയാണ്. റോഡിലെ ദിശാ ബോർഡുകളും സിഗ്നൽ ബോർഡുകളും കാടിനുള്ളിൽ ഒളിച്ചു കഴിഞ്ഞു.
10 ദിവസം കഴിയുമ്പോഴത്തേക്ക് അയ്യപ്പന്മാർ ഈ വഴി യാത്ര ഉണ്ടെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ ഇവിടെ ചപ്പാത്ത് മുതൽ, ചപ്പാത്തെന്നല്ല നമ്മുടെ പരപ്പ്, കട്ടപ്പന കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് കുട്ടിക്കാനം വരെയുള്ള റോഡിൻ്റെ രണ്ട് സൈഡും കാട് റോഡിലേക്ക് വളർന്ന് നിൽക്കുകയാണ്. ബോർഡുകളും കാണത്തില്ല, എതിരെ വരുന്ന വണ്ടിയും കാണാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അധികൃതർ എത്രയും പെട്ടെന്ന് അത് വെട്ടി, കാടുകളെല്ലാം വെട്ടി നീക്കി യാത്ര സുഗമമാക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
റോഡിന്റെ നിലവാരം ഉയർന്നതോടെ വാഹനങ്ങളുടെ വേഗതയും ഉയർന്നു കഴിഞ്ഞു. പുലർച്ചെയും രാത്രിയുമാണ് ഭക്തന്റെ വാഹനം ഇതുവഴി കടന്നു വരുന്നത്. ഈ സമയം മഞ്ഞും ഉണ്ടാവും. മഞ്ഞും കാട്ടുചെടികളും ചേർന്നാൽ വലിയ അപകടത്തിനും വഴിയൊരുക്കും. ശബരിമല സീസൺ ആരംഭിക്കും മുന്നേ ചെടികൾ വെട്ടിനീക്കി മലയോര പാത നവീകരിച്ച് ഭക്തരുടെ യാത്ര സുഗമമാക്കണമെന്ന ആവശ്യമുയർന്നതാണ്. എന്നാൽ അധികൃതർ കേട്ട ഭാവം പോലും നടിച്ചില്ല. ഭക്തരുടെ വാഹനം വരും മുന്നേ ദിവസേന എന്ന പോലെയാണ് അപകടം നടക്കുന്നത്. അടിയന്തരമായി കാട്ടുചെടികൾ വെട്ടിനീക്കി അയ്യപ്പ ഭക്തരുടെ കഠിന യാത്രയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. Idukki vision news, Upputhara.